ആൾക്കാർ വിചാരിക്കുന്നത് വേടൻ എവിടെയോ പോയെന്നാണ്. ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല.
സുഹൃത്തുക്കളെ, വേടന്റെ വാക്കുകളാണ്. ഒരുപാട് ആളുകൾ വിചാരിക്കുന്നത് വേടൻ, അതായത് ഈ ഞാൻ എവിടെയോ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ രണ്ടാഴ്ച മുമ്പാണ് ഒരു വീഡിയോ ഇറക്കിയത്, വേടൻ ദാ ഇന്നേ ദിവസം കോന്നിയിൽ വരും പാട്ട് പാടുമെന്ന്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കുക ഞാൻ സാധാരണ ഒരു അറ്റയറിലല്ലോ, എന്താ കഴുത്തിലൊരു കാവിക്കളസം എന്ന് തോന്നിയിരിക്കും. ചിലപ്പോഴൊക്കെ കാവികളെ കുറ്റം പറയാൻ ഞാൻ കാവിക്കളസം ഇടയ്ക്ക് കഴുത്തിലിടാറുണ്ട്. ഇത് ഒരിക്കലും എൻ്റെ ദേഹത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ, എൻ്റെ തലച്ചോറിലേക്ക് ഈ കാവിക്കളസം കയറിയിട്ടില്ല എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണേ. സംഖ്യയല്ല എന്നർത്ഥം. സുഹൃത്തുക്കളെ, ഇന്ന് വേടൻ പറഞ്ഞ ഡയലോഗുകളെ ആദ്യത്തെ വരി ഇങ്ങനെയാണ്. ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് വേടൻ എവിടെയോ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ആരാണ് ഈ ചില ആളുകൾ എന്നതിന് ഏറ്റവും ബെസ്റ്റ് ഉദാഹരണം നമ്മുടെ സംഘി ചാനലുണ്ടല്ലോ. ആ ഒരു ചാണക ചാനലിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് പലപ്പോഴും കൊണകൊണ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വേണ്ടാണ്. ലെവന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഈ രാമായണ മാസത്തിൽ വേടനെ കാണാനില്ല, വേടൻ ഒളിവിലായിരിക്കുന്നു, രാമനെ കുറ്റം പറഞ്ഞ 10 തല രാവണനെ പറ്റി മാത്രം പാട്ടുപാടാൻ പോകുന്ന ആ ഒരു മനുഷ്യൻ, ആ ഒരു ചെറുപ്പക്കാരൻ, അവരൊക്കെ ഭാഷയിൽ ആ ഒരു കഞ്ചാവോളി, ആ വാക്ക് പോലും ഉപയോഗിക്കാൻ പാടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അവർ പറഞ്ഞ വാക്കുകളായതുകൊണ്ട് നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ ആ വാക്ക് പറയുന്നു. ആ ഒരു കഞ്ചാവോളിയില്ലേ, ആ ഒരു കഞ്ചാവോളി ഇതാ തിരികെ വന്നിരിക്കുന്നു സംഘികളെ. ഇത്ര മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഇത് ചുമ്മാ അത് പറയാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ എൻ്റെ കഴുത്തിലിടുന്നത്. എന്തൊക്കെയായാലും വേടൻ പറഞ്ഞു വെക്കുന്ന ഇത്രമാണ്. ചില ആളുകളെല്ലാം ഞാൻ എവിടെയോ പോയി ഒളിച്ചെന്നുള്ളതാണ്. ആ ചില ആളുകൾ എന്ന് പറയുന്നത് കൃത്യമായിട്ടും സംഘികളാണ്, കൃത്യമായിട്ടും സംഘികളാണ്. അവർക്കെതിരെയാണ് വേടൻ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ മാത്രം. നമ്മുടെ കേരളത്തിലെ ജാതീയമായിട്ടുള്ള അസമത്വങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത് അവരാണ്. നമ്മുടെ കേരളത്തിൽ മതങ്ങൾ തമ്മിൽ എപ്പോഴും തല്ലുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഹിന്ദുക്കളെന്നും മുസ്ലിങ്ങളെന്നും ക്രിസ്ത്യാനികളെന്ന രീതിയിൽ നിരന്തരം വഴക്കുകളും വക്കാണവുമായിട്ട് മാറി മാറി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അവരാണെന്നേ. എങ്കിലേ അവർക്ക് ഇവിടെ UP പോലെ ആക്കാൻ സാധിക്കുള്ളൂ. UP പോലെ ആക്കിയാലാണ് നമ്മൾ ഹിന്ദുക്കളല്ലേ, നമുക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ സോക്കോൾഡ് ആ ഒരു ഫൂളികളായിട്ടുള്ള ഹിന്ദുക്കള് അങ്ങനെ പോയിട്ട് അവർക്ക് മാത്രം വോട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുള്ളൂ. അങ്ങനെ എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നടക്കുന്ന എല്ലാ കോലാഹലങ്ങളും. അങ്ങനെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് വേടനെ പോലുള്ള ആളുകളെല്ലാം സംഘപരിവാരുകാരുടെ എല്ലാ കുരുത്തക്കേടുകളെയും തന്റെ പാട്ടിലൂടെ കൃത്യമായിട്ട് പറയാൻ വേണ്ടി ആ മനുഷ്യൻ ശ്രമിക്കുന്നത്. വെറുതെ പാട്ട് പാടുക മാത്രമല്ല, വെറുതെ പാട്ടുപാടി പോകുന്ന ഒരു യേശുദാസ് അല്ല വേടൻ. വെറുതെ പാട്ടുപാടി പോകുന്ന ആ ഒരു ചവറ് എന്താ പറയുക MGയെ പോലുള്ള പാട്ടുകാരനല്ല.
നമ്മുടെ വേടൻ വെറും പാട്ടല്ല, പാട്ടിനൊപ്പം ഒരു പറച്ചിലുണ്ട്. ആ പറച്ചിൽ ഇവിടെ നിലനിൽക്കുന്ന, എത്രയോ കാലമായിട്ട് നിലനിന്നുകൊണ്ടിരിക്കുന്ന, പലരും പറയാൻ മടിക്കുന്ന അസമത്വങ്ങളെ കുറിച്ചിട്ടാണ് വേടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ജാതി ഉണ്ടെന്ന് വേടൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉണ്ടെന്നേ, ഇപ്പോഴും ജാതിയുണ്ട്. ഒരുപക്ഷെ ഹിന്ദുക്കളിലെ ജാതിയേക്കാൾ ഏറ്റവും ഭീകരമായിട്ട് ആ ജാതിയെ നമുക്ക് കാണാൻ കഴിയുക ഒരുപക്ഷെ ക്രിസ്ത്യൻസിലായിരിക്കും. ജാതിയെ മറന്നുകൊണ്ട് ക്രിസ്ത്യൻ ജാതിയിലേക്ക് മാറിപ്പോയ ആളുകളെ എന്താണ് ആ ക്രൈസ്തവർ എന്ന പേരിലാണ് അറിയപ്പെടുക. എന്തിനേറെ ഇസ്ലാമിൽ ജാതിയില്ലെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് എങ്ങാണ്ടും വല്ല ഹിന്ദുക്കളും മാറിപ്പോയാൽ അവർ മുസ്ലാമാരാണ്, പുതിയ ഇസ്ലാമുകളാണ്. ഞാൻ അറിഞ്ഞിടത്തോളം നിലവിലുള്ള പല ഇസ്ലാമുകളും ആ പുതിയ ഇസ്ലാമുകൾക്ക് ആരെയും കെട്ടിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ അടക്കം ജാതീയത കൃത്യമായിട്ടും എല്ലാ മതത്തിലും ശക്തമായിട്ടുണ്ട് എന്ന് ഒന്ന് മനസ്സിലാക്കണം. അത്തരത്തിലുള്ള ജാതീയതയ്ക്കെതിരെയാണ് നമ്മുടെ മനുഷ്യനാണ് ഇവിടെ വേണ്ടത്, മതങ്ങളല്ല എന്നും വെറുതെയുള്ള ഇത്തരം ദൈവങ്ങളൊക്കെ പോയി പണി നോക്കാൻ പറയണമെന്നൊക്കെ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യനില്ലേ, ഈ മനുഷ്യനെ എങ്ങനെയെങ്കിലും പിടിച്ചകത്തിടണം എന്നതിന്റെ ഭാഗമായിട്ടാണോ ഇത്രയധികം കേസുകൾ ഇത്ര ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ, ഇത്ര ചുരുങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ഇദ്ദേഹത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഞാനടക്കമുള്ള ആളുകൾ നിരന്തരം സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്ന് വേടൻ പറഞ്ഞ വാക്കിലൂടെ മാത്രം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് വേടന്റെ പാട്ടുകളിലൂടെ ഞാൻ ഇന്ന് പോകില്ല കേട്ടോ.
ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നത് വേടൻ എവിടെയോ പോയെന്നാണ്.
ആളുകൾക്ക് അത് മനസ്സിലായി.
ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല. ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നത് വേടൻ എവിടെയോ പോയെന്നാണ്.
ഒരു കലാകാരൻ എവിടെയും പോകുന്നില്ല.
ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല. ഞാൻ എൻ്റെ ഈ ഒറ്റ ജീവിതം ഈ ജനങ്ങളുടെ മുന്നിൽ ജീവിച്ച് മരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്.
അടിപൊളി. പോരെ, എനിക്കൊരൊറ്റ ജീവിതമേ ഉള്ളൂ നമുക്കെല്ലാവർക്കും. അത് നിങ്ങളുടെ മുമ്പിൽ ഒരു കലാകാരനായിട്ട് ജീവിച്ച് മരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കലാകാരൻ എവിടെയും പോകത്തില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് സംഘപരിവാരുകാരുടെ തിട്ടൂരങ്ങളെ ഭയപ്പെട്ട് ഒരു കലാകാരനാണെങ്കിൽ, യഥാർത്ഥ കലാകാരനാണെങ്കിൽ എവിടേക്കും പോകില്ലെന്ന് കൃത്യമായിട്ടും വേടൻ പറയുന്നു. അങ്ങനെ പോകാൻ ഒരു കലാകാരൻ കഴിയില്ല എന്നുള്ളതാണ്. കലാകാരന്മാരാണ് ഇത്തരത്തിലുള്ള അസമത്വങ്ങൾക്കെതിരെയൊക്കെ ശക്തമായിട്ട് പോരാടിയിട്ടുള്ളത്. അങ്ങനെ പോരാടുന്ന ഒരു കലാകാരനായിട്ട് വേടൻ എന്ന് പറയുന്ന താൻ ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളോട് അദ്ദേഹം മറുപടി പറയുന്നു. നോക്കൂ, നാളെ മറ്റന്നാൾ ഇതിന്റെ ഭാഗമായിട്ട് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കയറി ഇറങ്ങേണ്ട ഒരു മനുഷ്യൻ തന്നെയാണ്. നാളെ നമുക്ക് കാണാൻ കഴിയുക വേടന് മറ്റു ബൈറ്റുകളായിരിക്കും.
മാധ്യമ പ്രവർത്തകരുള്ള ബൈറ്റുകൾ നാളെ മുതൽ നമുക്ക് കാണേണ്ടി വരും. നാളെ കോടതിയിൽ ഇദ്ദേഹത്തിന് ഹാജരാകേണ്ടിയിരിക്കുന്നു. ചോദ്യം ചെയ്യലിന്, അറസ്റ്റ് ചെയ്യപ്പെടാതെ തന്നെ ചോദ്യം ചെയ്യലിന് ഇദ്ദേഹത്തിന് സ്വമേധയാ ഹാജരാകേണ്ടിയിരിക്കുന്നു. ഒരു കാരണവശാലും അവിടെ പിടിച്ചില്ല, അവിടെ പിടിച്ചിടില്ല, ഈ മനുഷ്യൻ തുറന്നു വിടുമെന്ന് നമുക്കറിയാം. ഇതിന്റെ ഒക്കെ ഒപ്പം ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കൂടി നിങ്ങൾക്ക് കാണിച്ചിരുന്നു. ആ ഒരു വീഡിയോ എങ്ങനെയാണ്? പാട്ടുപാടിക്കൊണ്ടിരിക്കുന്ന വേടനാണ്. ഈ പാട്ടുപാടിക്കൊണ്ടിരിക്കുന്ന ഈ വേടന്റെ പുറകിലോട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത് ആരെയാണ്? അത് വേടന്റെ കാമുകിയാണ്. ഈ പാട്ട് കേൾക്കാൻ ഒപ്പം ആര് കൂടിയുണ്ട്? വേടന്റെ കാമുകി കൂടി വന്നിട്ടുണ്ട് എന്നർത്ഥം. നോക്കൂ, ഈ ഒരു പറയുന്ന കേസുകളെല്ലാം സത്യമാണ് എങ്കിൽ, വേടനെതിരെ വന്നിട്ടുള്ള കേസുകളെല്ലാം സത്യമാണ് എങ്കിൽ വേടനൊപ്പം ഒരു കാരണവശാലും കാമുകി ഉണ്ടാവില്ല, ഒരു പെണ്ണും ഉണ്ടാവില്ല, ഒരു പെണ്ണിനെ സഹിക്കില്ല. പക്ഷേ വേടൻ തുറന്നു പറയുന്നു, എനിക്ക് അങ്ങനത്തെ ഒരു കാമുകി ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു പ്രണയം ഉണ്ടായിരുന്നു, അത് ഞാൻ ഒഴിവാക്കി എന്ന സത്യസന്ധമായ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പോൾ ആ പെൺകുട്ടി വേടന്റെ ഒപ്പം ഇങ്ങനെ നടക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ വേടൻ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആ വാർത്തകളിലൊന്നും കഴമ്പില്ല എന്ന് ഒരുപക്ഷെ വേടൻ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അത് തീർച്ചയായിട്ടും ആരോടും പറയാത്ത വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അത് ആ ഒരു കാമുകിയോട് മാത്രമായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് വേടന്റെ ഒപ്പം ശക്തമായിട്ട് ആ പെൺകുട്ടി കൂടി നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് എഴുതി വയ്ക്കുക. കഴിയുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളൊപ്പമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. ബൈ. കവിക്കളസം ഒഴിവാക്കുന്നു കേട്ടോ. നമുക്കത് വേണ്ട അല്ലേ? കവിക്കളസം നമുക്ക് വേണ്ട. ബൈ ബൈ.